ഇതിനകത്തൊരു ആള് ഒരു ഒരു എന്താണ് ഓടി വിട്ടതിന്റെ പേരിലാണ് ഇത്രയും ആൾക്കാർ അത് ഏറ്റുപിടിച്ചിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നതും കാര്യങ്ങളും ചെയ്യുന്നത്. ആരും ഇതുവരെ എന്നാണ് സത്യാവസ്ഥ എന്നുള്ളത് ആരും ഇതുവരെ അന്വേഷിച്ചിട്ടില്ല, ഇതാക്കിയിട്ടുമില്ല. അപ്പോ എന്താന്നുള്ളത് നമ്മൾ തന്നെ തുറന്നു പറയാന്നുള്ള ഇതിലാണ് നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിനകത്ത് പറയുന്നത് സത്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ക്ലിനിക്കിലെ ലാബിൽ നിന്ന് പരിചയപ്പെട്ടാണ്, അങ്ങനെ സ്നേഹത്തിലായതാണ്. നമ്മളതിനെ തുടർന്നിട്ട് സ്നേഹത്തിന്റെ നമ്മൾ എന്തായാലും ഒന്നിക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ കല്യാണം നേരി മുന്നോട്ടേക്ക് പോയത്. അതും ഇങ്ങനെയൊന്നും ഇതാക്കിയിട്ട് ഒരു വീട്ടുകാർ ഇതാക്കിയിട്ട് സങ്കടപ്പെടുത്തി ചെയ്യണമെന്ന് വെച്ചിട്ടൊന്നും ഇതാക്കിയതല്ല. രണ്ടു വീട്ടിലും പോയിട്ട് പെരുന്നാളിന് ശേഷം രണ്ടു വീട്ടിലും പോയിട്ട് സംസാരിച്ചിട്ട് ഇതാക്കിയിട്ടെല്ലാം ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ്. അതിലിടക്കാണ് ഇവിടെ വീട്ടിലൊരു ഇഷ്യൂ ആയതിനെ തുടർന്നാണ് പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി വരേണ്ടി വന്നതും എല്ലാം പെട്ടെന്നായിരുന്നു. അതാണ് ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നല്ല. അങ്ങനെ ഇപ്പം കഴിഞ്ഞ ഫെബ്രുവരി 27-നാണ് ഞങ്ങൾ എന്റെ ഒപ്പരം വരുന്നത്. നമ്മളെന്നിട്ട് വേറെ എവിടെയും പോയില്ല, നേരെ വളപട്ടണം സ്റ്റേഷനിൽ പോയി അവിടെ SIനെ കണ്ട് സംസാരിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വേഗം കല്യാണം കഴിക്കാനുള്ളത് എങ്ങനെയാ വെച്ചാൽ നോക്ക്, എന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് വന്നാൽ മതി, അവിടുന്ന് വീട്ടുകാരെ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞു. നമ്മളങ്ങനെ ഇപ്പൊ ഇന്റർ കാസ്റ്റ് ആയിട്ട് തന്നെ കഴിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ കുറെ അന്വേഷിച്ച് എവിടെ നിന്നാണ് കാസ്റ്റ് മാറാണ്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ഫ്രണ്ട് പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ കോഴിക്കോട് ആര്യ സമാജത്തിലെത്തി. അപ്പൊ അവിടെ പോയി അന്വേഷിച്ചപ്പോ അവിടെ എത്തി.